നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഉത്തരത്തിലിരിക്കുന്നത് കിട്ടിയതുമില്ല, കക്ഷത്തുള്ളത് പോവുകയും ചെയ്തു. കോൺഗ്രസിനെ നിരന്തരം അവർക്ക് ശല്യമുണ്ടാക്കുന്ന രീതിയിൽ, അവരെ സ്വസ്ഥത കെടുത്തുന്ന രീതിയിൽ, കോൺഗ്രസ് നേതാക്കളെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ ഡോക്ടർ ശശി തരൂർ BJPയെ സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതെല്ലാം വലിയ തിരിച്ചടിയായി മാറുന്നു. BJP നേതൃത്വം ശശി തരൂരിനെ പരിഗണിക്കുന്നില്ല എന്ന് വ്യക്തമായതോടെ വീണ്ടും ശശി തരൂർ ഒന്നുമേ അറിയാത്ത മട്ടിൽ കോൺഗ്രസ് നേതൃത്വവുമായി സഹകരിക്കുന്ന രീതിയിൽ പാർലമെന്റിൽ കോൺഗ്രസിന്റെ പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കുന്നു. കോൺഗ്രസുമായി ചേർന്ന് എല്ലാ രീതിയിലും സഹകരിച്ച് മുന്നോട്ട് പോകാൻ പല അടവുകളും പയറ്റുന്നു. എന്നാൽ പല നേതാക്കളും പറഞ്ഞു, ഇദ്ദേഹത്തിനെ മാറ്റി നിർത്തണം, ഇദ്ദേഹം ഒരു സ്പൈ വർക്കറാണ്, കോൺഗ്രസിനകത്ത് നടക്കുന്ന ആഭ്യന്തര പ്രശ്നങ്ങൾ പോലും രൂക്ഷമായി പെരുപ്പിച്ച് കാണിക്കുകയും കോൺഗ്രസിനകത്തുള്ള ചർച്ചകൾ പലതും അതിൻ്റെ സാരാംശം BJP നേതാക്കൾക്ക്, പ്രത്യേകിച്ചും നരേന്ദ്രമോദിക്ക് നേരിട്ട് വേണമെങ്കിലും ചോർത്തി നൽകാൻ ഇദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. ഇദ്ദേഹത്തിനെ അടുപ്പിക്കരുത്. BJPയിൽ നിന്നും ആനുകൂല്യങ്ങൾ പലതും കിട്ടുമെന്നാണ് ഈ വിശ്വപൗരൻ ധരിച്ചത്. BJPയുടെ നേതാക്കളിൽ പലരും എന്നാൽ ശശി തരൂർ അങ്ങനെ BJPയിലേക്ക് വരേണ്ട ഒരാവശ്യവുമില്ല, ഞങ്ങൾക്ക് നേതാക്കളുടെ അഭാവമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന് ഇപ്പോൾ കളിയാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. 2018 നവംബറിൽ രാജീവ് ബബ്ബാർ എന്ന BJPയുടെ പ്രവർത്തകൻ നരേന്ദ്രമോദിയെ ശിവലിംഗത്തിന്റെ പുറത്തിരിക്കുന്ന ഒരു തേളിനോട് വിശേഷിപ്പിച്ച ശശി തരൂരിനെതിരെ ഡിഫമേഷൻ കേസ് കൊടുത്തിരുന്നു, മാനനഷ്ട കേസ് കൊടുത്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോടതി ഈ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് ഈ കേസ് പിൻവലിക്കാൻ കഴിയില്ല, ഇത് മുന്നോട്ട് പോകണം, ഇതിൽ വിധി പറയും എന്ന് വ്യക്തമാക്കുമ്പോൾ ശശി തരൂർ ഇതിന് 2023 ഒക്ടോബർ മാസം സുപ്രീം കോടതിയെ സമീപിച്ച് ഈ കേസിന്റെ വിചാരണ നടപടികൾ നിർത്തിവെക്കണമെന്ന് സുപ്രീം കോടതിയിലേക്ക് ഹർജി കൊടുക്കുകയും അത് യാഥാർത്ഥ്യമാവുകയും ചെയ്തു. നരേന്ദ്രമോദിയെ ഏറ്റവും കൂടുതൽ പുസ്തകത്തിലൂടെയും അല്ലാതെയും വിമർശിച്ച ശശി തരൂരിന് അങ്ങനെ BJPയുടെ ചെലവിൽ വലിയ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കേണ്ട എന്ന് ഏറ്റവും ഒടുവിൽ തീരുമാനിച്ചിരിക്കുന്നു. BJP ഇപ്പോൾ വിദേശ പര്യടന സംഘത്തിന്റെ തലവനാക്കി ശശി തരൂരിനെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം ശശി തരൂർ വിചാരിച്ചത് ഇപ്പൊ തന്നെ അദ്ദേഹത്തിനെ അങ്ങ് ഉപരാഷ്ട്രപതിയാക്കി കളയും, ഇപ്പൊ തന്നെ സ്ഥാനമാനങ്ങൾ നൽകി കളയും എന്നതാണ്. കോൺഗ്രസ് വേദിയിലേക്ക് തിരിച്ച് മടങ്ങിച്ചെന്ന തരൂരിനെ ഏറ്റവും മോശമായ രീതിയിലാണ് നേതാക്കളിൽ പലരും പ്രതികരിച്ചുകൊണ്ട് വഴക്ക് പറഞ്ഞത്.
ശശി തരൂരിനെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് നേതാക്കൾ പരസ്യമായി രംഗത്ത് വന്നത്. മല്ലികാർജുൻ ഖാർഗെയുടെ പിറന്നാൾ ചടങ്ങിൽ പോലും ശശി തരൂറുമായി പല നേതാക്കളും ഒന്ന് മിണ്ടാൻ പോലും ശ്രമിച്ചില്ല എന്നുള്ളത് അദ്ദേഹത്തിന് കിട്ടുന്ന ഏറ്റവും വലിയ മുഖത്തടി തന്നെയാണ്. ഒരുപക്ഷെ പല നേതാക്കളും ഇപ്പോൾ അദ്ദേഹത്തിനോട് വളരെയധികം അകലം പാലിച്ചു നിൽക്കുകയാണ്. അദ്ദേഹത്തിനെ ഒരു കോൺഗ്രസ്സുകാരനായി പല നേതാക്കളും കാണുന്നില്ല. MP ആണ് എന്ന് ഒരു പരിഗണന പോലും നൽകേണ്ട കാര്യമില്ല. അത്രയേറെ കോൺഗ്രസിനെ അപമാനിച്ച വ്യക്തിയാണ് എന്നുള്ളതാണ് പലരും തുറന്നടിച്ചിരിക്കുന്നത്. എന്നാൽ ജയറാം രമേശ് ഉൾപ്പെടെയുള്ളവർ കാര്യങ്ങൾ പറയുന്നു, അദ്ദേഹത്തിന് തെറ്റ് തിരുത്താനൊരു അവസരം കൊടുക്കണമെന്ന്. എത്ര എത്ര തവണ അദ്ദേഹം തെറ്റ് ആവർത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സ്വന്തം ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ദുരൂഹത നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ കേന്ദ്ര നേതൃത്വത്തെ പിണക്കാതിരിക്കാൻ വേണ്ടി ശശി തരൂർ നടത്തുന്ന നാടകങ്ങളാണ് ഇത് എന്നൊക്കെയാണ് അദ്ദേഹത്തിനോട് അടുപ്പമുള്ള പലരും തുറന്നടിക്കുന്നത്. ഏതായാലും ഗതികേട് എന്ന് തന്നെ പറയേണ്ടി വരും. തരൂരിന് BJPയിൽ സ്ഥാനവുമില്ല. കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തിന് പടിയടച്ച സാഹചര്യവുമാണ്.